ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചുരിദാറും ഫ്രോക്കെല്ലാം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ വളരെ ഭംഗിയായിട്ട് എളുപ്പത്തിൽ ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് ബോഡി പാർട്ടിലാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ഫ്രണ്ട് ബോഡി പാർട്ട് എടുക്കുക. എന്നിട്ട് തുണി രണ്ടാക്കി മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ടേപ്പ് എടുക്കാം. ടേപ്പ് എടുത്തതിന് ശേഷം ഇവിടുന്ന് ഇങ്ങോട്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതേപോലെ താഴെ വരെ ഞാൻ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്നും ഒന്നര ഇഞ്ച് വിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതൊന്ന് ലൈൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ലൈൻ ഇട്ട ഭാഗത്ത് നിന്നും രണ്ടര ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ടര ഇഞ്ച് വീതിയാണ് എടുക്കുന്നത്. അതുപോലെ നീളം മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതൊന്ന് സ്ക്വയർ പോലെ വരച്ചെടുക്കാം. നമുക്ക് നെക്കിൻ്റെ വീതിയും നീളവും എത്ര വേണോ അത്രയും അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് സ്ക്വയർ പോലെ വരച്ചതിന് ശേഷം അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. റൗണ്ടായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ലൈൻ ഇട്ടതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ കട്ട് ചെയ്ത് തുടങ്ങണം. കണ്ടോ, ഇതുപോലെ നെക്ക് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നെക്ക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുണി നിവർത്തി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ആയിരിക്കും കിട്ടുക. കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടോ, അതിൻ്റെ സെൻറ്റർ പോർഷൻ കറക്റ്റ് ആക്കിയതിന് ശേഷം ഇതുപോലെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക.
കണ്ടോ, രണ്ട് വശത്തും ഇതുപോലെ വരും. ഈ ഒരു ഭാഗത്താണ് നമ്മൾ വേറെ കളർ പീസ് തുണി അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. രണ്ടിഞ്ച് നീളവും രണ്ടിഞ്ച് വീതിയുമുള്ള സ്ക്വയർ പീസുകളാണ്. ആ സ്ക്വയർ പീസിനെ ഇതുപോലെ മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ എല്ലാ പീസും മടക്കി കൊടുക്കുക. നമുക്ക് എത്ര പീസാണോ വേണ്ടത് അത്രയും പീസ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ പീസെല്ലാം അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ സ്ക്വയർ പീസ് എടുക്കുക. എന്നിട്ട് ആ നെക്ക് ഭാഗത്ത് നിന്നും താഴോട്ട് അരഞ്ച് വിട്ടതിന് ശേഷം സ്ക്വയർ പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു പീസ് വെച്ചതിന് ശേഷം അത് സ്റ്റിച്ച് ചെയ്ത് മുക്കാൽ ഭാഗത്തോളം ആവുമ്പോൾ നമുക്ക് വേറൊരു പീസ് വെച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ സ്റ്റിച്ചിങ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. സ്റ്റിച്ച് ചെയ്ത് മുക്കാൽ ഭാഗത്തോളം ആവുമ്പോൾ അടുത്ത പീസ് വെച്ച് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് പീസേ അറ്റാച്ച് ചെയ്യുന്നുള്ളൂ. ഇതുപോലെ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ കോണായിട്ട് വരുന്ന ഭാഗം കറക്റ്റായിട്ട് ഇരിക്കുകയും വേണം കേട്ടോ, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും കിട്ടുക. ഇനി നമുക്ക് ഈ ഭാഗത്തും കൂടെ അറ്റാച്ച് ചെയ്യണം. ആ സ്ക്വയർ പീസ് അറ്റാച്ച് ചെയ്യണമെങ്കിൽ ഈ ഒരു രീതിയിലും ചെയ്യാം കേട്ടോ. എളുപ്പമായിട്ട് ഈ ഒരു രീതിയിലും ചെയ്യാം. സ്ക്വയർ പീസ് ഇതുപോലെ മടക്കിയതിന് ശേഷം ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, കാലിഞ്ച് വിട്ടിട്ട്. എന്നിട്ട് അടുത്ത സ്ക്വയർ പീസ് എടുത്ത് ഇതുപോലെ മടക്കി അതിന് മുകളിൽ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് സ്ക്വയർ പീസ് മുക്കാൽ ഭാഗത്തോളം സ്റ്റിച്ച് ചെയ്ത് രണ്ടാം ഭാഗത്തെ സ്ക്വയർ പീസ് വെച്ച് കൊടുക്കുക. അത് സ്റ്റിച്ച് ചെയ്ത് മുക്കാൽ ഭാഗത്തോളം ആകുമ്പോൾ മൂന്നാമത്തെ സ്ക്വയർ പീസ് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ കോണായിട്ട് വരുന്ന ഭാഗം കറക്റ്റ് ലെവലിലാണോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് തുണിയുടെ ഈ സൈഡിൽ കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കണ്ടോ, കറക്റ്റാക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ മനസ്സിലായാലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ആവശ്യമില്ലാത്ത നൂലും തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഈ ഒരു ഭാഗത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ ആ തുണിയിൽ ചേർന്ന് നിൽക്കുള്ളൂ. അതുകൊണ്ട് കറക്റ്റായിട്ട് പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. തുണിയുടെ അതേ കളർ നൂല് തന്നെ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ആ പീസിൻ്റെ മുകളിലൂടെ തന്നെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. സ്റ്റിച്ച് മാറിക്കഴിയുമ്പോൾ നൂലിൻ്റെ കളറ് അടിയിലത്തെ തുണിയിലാവും, അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. ആ കോർണർ വരുന്ന ഭാഗത്തൊക്കെ കറക്റ്റായിട്ട് സൂചി കുത്തി നിർത്തുക. എന്നിട്ട് പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ സെൻറ്റർ ഭാഗത്ത് ഡിസൈൻ ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് സീക്വൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് മുകളിൽ അരഞ്ച് വിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്ര സീക്വൻസ് വെക്കാൻ പറ്റുന്നോ അത്രയും മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അഞ്ചെണ്ണമെങ്കിൽ അഞ്ചെണ്ണം, അല്ലെങ്കിൽ പത്തെണ്ണം ആണെങ്കിൽ പത്തെണ്ണം, അതിന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സീക്വൻസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. സൂചി നൂല് കോർത്തതിന് ശേഷം അടിയിലൂടെ സൂചി സീക്വൻസിൻ്റെ ഹോളിലൂടെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു സൈഡിലേക്ക് സൂചി കുത്തിയിറക്കുക കേട്ടോ. സീക്വൻസ് വർക്ക് എല്ലാവർക്കും ചെയ്യാൻ അറിയുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കുത്തിയിറക്കുക. എന്നിട്ട് വീണ്ടും സെൻട്രലിലൂടെ സൂചി മുകളിലോട്ട് എടുത്ത ശേഷം സൈഡിലൂടെ കുത്തിയിറക്കുക കേട്ടോ. സീക്വൻസ് വർക്ക് ചെയ്യാൻ എളുപ്പമാണ്. ഇനി നമുക്ക് അതൊന്ന് കെട്ടിയിട്ട് കൊടുക്കാം.
ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. പശയുണ്ടെങ്കിൽ ജസ്റ്റ് പശ വെച്ച് സീക്വൻസ് മുകളിൽ വെച്ച് ചെയ്താൽ മതി. എൻ്റെ കയ്യിൽ പശയില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. രണ്ട് ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. തുണിയുടെ ചീത്ത വശത്ത് നിന്നുമാണ് ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഇതുപോലെ ക്രോസ് പീസ് എടുക്കുക. അതിനെ രണ്ടാക്കി മടക്കിയതിന് ശേഷം തുണിയുടെ ചീത്ത വശത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാലിഞ്ച് വിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആവശ്യമില്ലാത്ത ആ പീസ് കട്ട് ചെയ്ത് കളയുക. ഇനി നമുക്ക് ഇതുപോലെ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ചെറുതായിട്ട് ആ സ്റ്റിച്ചിൽ തട്ടാതെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ക്രോസ് പീസും അതുപോലെ തയ്യൽ തുമ്പും ഒപ്പം വരുന്ന രീതിയിൽ മടക്കി ക്രോസ് പീസിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനത് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ പീസിനെ, ക്രോസ് പീസിനെ ഇതുപോലെ ഫ്രണ്ടിലോട്ട് മടക്കി അതിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്യുമ്പോൾ ക്രോസ് പീസ് തന്നെ വേണമെന്നില്ല. ലൈനിങ് വെച്ച് ചെയ്യാം, അതുപോലെ ക്യാൻവാസ് വെച്ച് ചെയ്യാം. ക്രോസ് പീസ് ആകുമ്പോൾ നമുക്ക് വേറൊരു കളറും കൂടെ അതിൽ കിട്ടും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ ക്രോസ് പീസ് എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ക്രോസ് പീസും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയായിരിക്കും വരിക. കണ്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യണേ. Thank you.